ഡൽഹി ഭീകരാക്രമണത്തിൽ കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അറസ്റ്റിലായ ഷഹീന്റെ നേതൃത്വത്തിൽ മുസ്ലിം സ്ത്രീകളെയും പെൺകുട്ടികളെയും മനുഷ്യ ബോംബാക്കാൻ ലക്ഷ്യമിട്ടു. ഷഹീന്റെ വാട്സ്ആപ്പ് സന്ദേശങ്ങൾ പുറത്തായി. സ്ഫോടനത്തിന് മുൻപ് ഭീകരൻ ഉമർ നബി എടുത്ത വീഡിയോ കൂടി പുറത്ത് വന്നിട്ടുമുണ്ട്. ചാവേർ ആക്രമണം ന്യായീകരിക്കുന്ന വീഡിയോയാണ് ടെലഗ്രാമിൽ പങ്കുവച്ചത്.
One of the very misunderstood concept is concept of what has been labeled as suicide bombing. It is martyrdom operations, and it is being known in Islam. There are multiple contraindications, there are multiple arguments that have been brought against it. Martyrdom operations. When a person presumes that he is going for sure die at a particular place, at a particular time, he goes against the presumption that a particular is going to die in a particular situation. It's not, we don't have situation.
Delhi ഭീകരാക്രമണ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നതൊക്കെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. അറസ്റ്റിലായ ഷഹീന്റെ നേതൃത്വത്തിൽ മുസ്ലിം സ്ത്രീകളെയും പെൺകുട്ടികളെയും മനുഷ്യ ബോംബാക്കാൻ ലക്ഷ്യമിട്ടു എന്നുള്ളതാണ്. നന്ദഗോപനിലേക്ക് പോവുകയാണ്. നന്ദൻ, വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ മണിക്കൂറിൽ നമുക്ക് ലഭിക്കുന്നത്. സ്ത്രീകളെ അടക്കം മനുഷ്യ ബോംബാക്കാൻ തീരുമാനിച്ചു. ഒപ്പം തന്നെ ഉമറിന്റെ ആ ചാവേർ ആക്രമണത്തെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോ കൂടി പുറത്തു വരുന്നു എന്നുള്ളതാണ്. നന്ദൻ പറയും.
രാഖി, ഡോക്ടർ ഷഹീൻ ഇവർ വനിതാ വിഭാഗം, അതായത് ജെയ്ഷ ഇ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിന്റെ ഭാരതത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ കാര്യങ്ങൾ നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ത്രീയാണ്. ഇവർ ഡോക്ടറാണ്. ഇവരുടെ അറസ്റ്റ് ഇപ്പോൾ ഈ ഫരീദാബാദ് മൊഡ്യൂളുമായി ബന്ധപ്പെട്ട് ഡൽഹി ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് NIA arrest രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരുടെ ചില വാട്സപ്പ് സന്ദേശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് സ്ത്രീകളെ കൂടുതലായി ചാവേറാക്കാൻ ഇവർ നിശ്ചയിച്ചിരുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇത്തരത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ ജെയ്ഷ ഇ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിലേക്ക് കൂടുതൽ സ്ത്രീകളെ ആകർഷിക്കുവാൻ വേണ്ടിയുള്ള നടപടികൾ, അത്തരം പ്രക്രിയകൾ ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ചാറ്റിലൂടെ വ്യക്തമാകുന്നത്. കൂടുതലായും സ്ത്രീകളെ ഇതിലേക്ക് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ സ്ത്രീകളെ കൂടുതലായി ഇതിലേക്ക് എത്തിക്കുമ്പോൾ അത് അന്വേഷണ സംഘത്തിന് വലിയ രീതിയിൽ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും ഇവർ വിലയിരുത്തിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ധാരാളം സ്ത്രീകളെ ആകർഷിക്കുവാൻ വേണ്ടിയുള്ള കർമ്മ പദ്ധതികൾ ഇവർ ആവിഷ്കരിച്ചത് എന്നുള്ളതാണ്. രാജ്യത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ നിന്നുമാണ് കൂടുതൽ സ്ത്രീകളെ ഇതിലേക്ക് ആകർഷിക്കുവാൻ ഇവർ ലക്ഷ്യമിട്ടിരുന്നത് എന്നുള്ളതാണ്. കേരളം, തമിഴ്നാടും കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള സ്ത്രീകളെ ആയിരുന്നു ഇവർ ലക്ഷ്യമിട്ടിരുന്നത്. അങ്ങനെയുള്ള സ്ത്രീകളെ ചാവേറാക്കുകയായിരുന്നു ഇവരുടെ ഒരു പദ്ധതി എന്നുള്ളതാണ് ഇവരുടെ വാട്സപ്പ് സന്ദേശങ്ങളിൽ നിന്നും ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണത്തിലേക്ക് ദേശീയ അന്വേഷണ ഏജൻസി കടന്നിരിക്കുകയാണ്. കൂടുതൽ തെളിവുകൾ വരും മണിക്കൂറുകളിൽ പുറത്തു വരുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഡോക്ടർ ഈ ഷഹീന്റെ കൂടുതൽ വാട്സപ്പ് ചാറ്റുകളും ടെലിഗ്രാം സന്ദേശങ്ങളും ഡീകോഡ് ചെയ്തു വരികയാണ്. ഇവർ സാധാരണയായി ഉപയോഗിച്ചിരുന്നത് ഈ വാട്സപ്പ് സന്ദേശങ്ങളും മറ്റും വളരെ കുറച്ച് മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. ഇവർ പരസ്പരം ആശയവിനിമയം നടത്തിയിരുന്നത് ഒരേ മെയിൽ ഐഡിയിലാണ്. ഒരേ മെയിൽ ഐഡിയിൽ ഇവർ സന്ദേശങ്ങൾ ടൈപ്പ് ചെയ്യുന്നു. ഇത് ഈ സംഘത്തിലുള്ളവർ ഇത് കാണുന്നു, കണ്ടതിന് ശേഷം ഇത് ഡിലീറ്റ് ചെയ്യുന്നു. ഇതായിരുന്നു ഇവരുടെ ഒരു രീതി ഉണ്ടായിരുന്നത്. അതേസമയം തന്നെ ഈ വനിതകളെ ആകർഷിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടാണ് ചില വാട്സപ്പ് സന്ദേശങ്ങൾ ഈ ഡോക്ടർ ഷഹീൻ നൽകിയത് എന്നുള്ളതാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസിയും മറ്റും കണ്ടെത്തിയിരിക്കുന്നത്. അതിനിടയിലാണ് ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ചാവേറായിട്ടുള്ള ഡോക്ടർ ഉമർ നബി അയാളുടെ ഒരു വീഡിയോ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇത്തരം ചാവേറുകൾ അല്ലെങ്കിൽ ഈ അള്ളാഹുവിനു വേണ്ടി മരണപ്പെടുന്നതിൽ യാതൊരുവിധ കുറ്റബോധവും വേണ്ട എന്നുള്ളതാണ് പ്രധാനമായും ഇതിൽ ഇയാൾ സൂചിപ്പിക്കുന്നത്. അതായത് ചാവേറാകുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്തി കൊല്ലപ്പെടുകയോ ചെയ്താൽ അത് ഏറ്റവും പുണ്യമാണ് എന്നുള്ള തരത്തിലുള്ള വീഡിയോകളാണ് പ്രചരിപ്പിക്കുന്നത്. അതായത് ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ, രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് മരണത്തിൽ പുൽകുക അത് പുണ്യമെന്ന് കരുതുന്നു. അവർക്ക് അള്ളാഹു വേണ്ട രീതിയിലുള്ള പ്രാധാന്യം നൽകും, അല്ലെങ്കിൽ അവർക്ക് അള്ളാഹു വേണ്ട രീതിയിലെല്ലാം നൽകുമെന്നുള്ള തരത്തിലുള്ള വീഡിയോയാണ് പ്രചരിക്കുന്നത്. കൂടുതൽ ആൾക്കാരെ ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് യുവാക്കളെ ആകർഷിക്കുകയായിരുന്നു ഈ വീഡിയോ സന്ദേശത്തിലൂടെ ലക്ഷ്യമിട്ടിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഈ വീഡിയോ സന്ദേശം അതൊരു ടെലിഗ്രാം സന്ദേശമാണ്. ആ ടെലിഗ്രാം സന്ദേശം ഈ അൽഫലാഹ് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്കും അതേപോലെ തന്നെ നിരവധി അധ്യാപകർക്കും മറ്റ് ജീവനക്കാർക്കും അടക്കം ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിരവധി ഇടങ്ങളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഏതായാലും ഈ വീഡിയോയും കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ വീഡിയോ എത്ര പേരിലേക്ക് എത്തപ്പെട്ടു, അവർ ഇത് ആർക്കെങ്കിലും അയച്ചോ തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി പരിശോധിച്ചു വരികയാണ്. ഈ വിഷയത്തിലൊരു സമഗ്രമായ അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി കടന്നിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ അൽഫലാഹ് മെഡിക്കൽ കോളേജിൽ, ആ യൂണിവേഴ്സിറ്റിയിൽ, സർവകലാശാലയിൽ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന നടത്തിയിരുന്നു. ഹരിയാന പോലീസ് മേധാവി തന്നെ നേരിട്ടെത്തി ഈ അൽഫലാഹ് സർവകലാശാലയിൽ പരിശോധന നടത്തിയിരുന്നു. ഇപ്പോൾ നിലവിൽ ഡൽഹി അടക്കമുള്ള വിവിധ കേന്ദ്രങ്ങളിൽ ഏതാണ്ട് 30ഓളം കേന്ദ്രങ്ങളിൽ വിവിധ ഏജൻസികളുടെ പരിശോധന ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അൽഫലാഹ് മൊഡ്യൂൾ ഭീകരവാദത്തിന്റെ വിളനിലമെന്ന് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട അൽഫലാഹ് സർവകലാശാലയുടെ ബേസ് അല്ലെങ്കിൽ അതിന്റെ മൂലസ്ഥാനം എന്ന് പറയുന്ന ഇതിന്റെ ട്രസ്റ്റിൽ കൂടുതൽ ഇപ്പോൾ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആ ട്രസ്റ്റിലേക്കാണ് ഇപ്പോൾ അന്വേഷണം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ട്രസ്റ്റികളുടെ സാമ്പത്തികവും മറ്റും പരിശോധിക്കും, അവരുടെ വരുമാന സ്രോതസ്സുകൾ പരിശോധിക്കും, അവരുടെ തീവ്രവാദ ബന്ധങ്ങളടക്കം പരിശോധിച്ച് മുന്നോട്ട് പോവുകയാണ്. മാത്രമല്ല, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ സർവകലാശാലയുടെ വിവിധ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഈ ട്രസ്റ്റിന്റെ വിവിധ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിയുണ്ട്. ഈ കേന്ദ്രങ്ങളിലും പരിശോധന തുടരുകയാണ്. ഇത്തരം പരിശോധനകൾ വരും മണിക്കൂറുകളിൽ കൂടുതലായി വ്യാപിപ്പിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
നന്ദൻ, അതോടൊപ്പം ഈ വീഡിയോ, ഈ ഉമറിന്റെതായി പുറത്തു വന്നിട്ടുള്ള ഈ വീഡിയോ ഈ ആക്രമണത്തിന് മുൻപുള്ളതാണ് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്.
ഹരിയാനയിലെ നൂഹ് അടക്കമുള്ള
എത്ര നാൾ മുൻപുള്ളതാണ്? ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ഏതാണ്ട് ഒരു 2 മാസം മുൻപുള്ള വീഡിയോ ആണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ ചാവേർ ആക്രമണത്തിന് ഇയാൾ ആഹ്വാനം ചെയ്യുകയാണോ ഈ വീഡിയോയിൽ?
ചാവേർ ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോ സന്ദേശമാണ് ഇയാൾ പ്രചരിപ്പിച്ചത്. അതായത് ഇത്തരം സന്ദർഭങ്ങളിൽ ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങളിലൂടെ കൊല്ലപ്പെടുന്നത് ഒരു തരത്തിൽ അത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ്, അവന് സ്വർഗരാജ്യം ലഭിക്കുമെന്നുള്ള തെറ്റിദ്ധാരണകൾ പരത്തുന്ന തരത്തിലുള്ള വീഡിയോകളാണ് ഇപ്പോൾ ഈ ഉമറിൻ്റേതെന്ന തരത്തിൽ പ്രചരിക്കുന്നത്. ഉമർ ഏതാണ്ട് 2 മാസം മുമ്പാണ് ഈ വീഡിയോ പ്രചരിപ്പിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും താൻ ചാവേറാകുമെന്നോ അല്ലെങ്കിൽ ഇത്തരമൊരു ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടതിൻ്റെ ശേഷമാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ കൂടുതൽ യുവാക്കളെ ഇതിലേക്ക് ആകർഷിക്കുകയായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. നമുക്കറിയാം, മലയാളത്തിൽ പോലും അത്തരം വീഡിയോ സന്ദേശങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ രാജ്യവിരുദ്ധ ശക്തികൾ അല്ലെങ്കിൽ രാഷ്ട്രത്തിനെതിരെ നിൽക്കുന്ന അള്ളാഹുവിനോടൊപ്പം ചേർന്ന് ഖുറാനിൽ പറയുന്ന രീതിയിൽ ഇത്തരം നിഴൽ യുദ്ധങ്ങൾ നടത്തിയാൽ അവർക്ക് സ്വർഗരാജ്യം ലഭിക്കും, അവർക്ക് ഹൂറികളെ ലഭിക്കും, അവർക്ക് സ്വർഗത്തിലെത്തിയാൽ പാലും തേനുമൊക്കെ ലഭിക്കുമെന്ന തരത്തിലുള്ള വീഡിയോ സന്ദേശങ്ങൾ ഇതിനോടകം മലയാളത്തിലടക്കം പ്രചരിക്കുന്നുണ്ട്. അതിൻ്റെ മറ്റൊരു വെർഷൻ അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു വീഡിയോ ആണ് ഇപ്പോൾ ഇംഗ്ലീഷിൽ ഉമർ നബി പ്രചരിപ്പിച്ചത് എന്നുള്ളതാണ്. അത് പ്രധാനമായും ഈ ഉത്തരേന്ത്യയിലെ അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള യുവാക്കളെ കൂടുതലായും ഇതിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിലൂടെയാണ്. ഒരു തരത്തിൽ നോക്കിയാൽ ഭീകരവാദ ബന്ധം അല്ലെങ്കിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ദൃശ്യമാണ് ഇയാൾ പ്രചരിപ്പിച്ചത്, ഇയാൾ നിർമ്മിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ വീഡിയോ എത്ര പേരിലേക്ക് എത്തപ്പെട്ടു എന്നുള്ളത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അത് അവർ അങ്ങനെ എത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ എവിടേക്ക് പ്രചരിപ്പിച്ചു എന്നുള്ളതും ഇപ്പോൾ പോലീസ് കൃത്യമായി അന്വേഷിച്ച് വരികയാണ്. ഒപ്പം ദേശീയ അന്വേഷണ ഏജൻസിയും ഈ വിഷയം കൃത്യമായി തന്നെ പഠിക്കുന്നു എന്നുള്ളതാണ്. ഇതുകൂടാതെ തന്നെ ഈ അൽഫലാഖ് സർവകലാശാലയിൽ മറ്റ് ചില വിദ്യാർത്ഥികളും ചില വീഡിയോകൾ നിർമ്മിച്ചു, ഇതിനോട് ചുറ്റിപ്പറ്റി മറ്റ് ചില വീഡിയോകൾ നിർമ്മിച്ചു എന്നുള്ള സൂചനകളും ഇപ്പോൾ അന്വേഷണ ഏജൻസിക്ക് ലഭ്യമായിട്ടുണ്ട്. അത്തരം വീഡിയോകൾ റിക്കവർ ചെയ്യാൻ വേണ്ടിയുള്ള നടപടികളിലേക്കാണ് ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നത്. രാഖി.